തല്ലിയും തലോടിയും വീണ്ടും വെള്ളാപ്പള്ളി ഇടതുമുന്നണിയെ കടന്ന് ആക്രമിക്കുകയാണ്. ഒരു വശത്തുകൂടി അങ്ങ് തല്ലുകയാണ്, ഒരു വശത്തുകൂടി തലോടുകയാണ്. തലോടൽ മുഴുവൻ പിണറായി വിജയനും തല്ലു മുഴുവൻ MV ഗോവിന്ദനും അതുപോലെ പി ശശിക്കുമാണ്. പി ശശിയെ തല്ലുന്നത് മുഖ്യമന്ത്രി pinarayivijayan ഏതെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യും, സർക്കാരിൻ്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ സർക്കാർ ഒന്നടങ്കം നല്ല കുറേ കാര്യങ്ങൾ ചെയ്യും, എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് അതിനെ നാശക്കോട്ടയാക്കും എന്നാണ് vellapallinatesan SNDPയുടെ മുഖപത്രത്തിൽ വാരികയിൽ എഡിറ്റോറിയൽ വീണ്ടും എഴുതിയിരിക്കുന്നത്. ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കുകയാണെങ്കിൽ അടുത്ത ഭരണവും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിക്ക് കൂറ്റൻ വിജയം ലഭിക്കും എന്ന് തന്നെയാണ് വെള്ളാപ്പള്ളി വീണ്ടും എഴുതിയിരിക്കുന്നത്. കഴിഞ്ഞ മുഖപ്രസംഗത്തിലും വെള്ളാപ്പള്ളിയുടെ എഴുത്ത് ഇതുപോലെ തന്നെയായിരുന്നു. അതേ അച്ച് തന്നെയാണ് വീണ്ടും എടുത്ത് നിരത്തിയിരിക്കുന്നത്. ഇടതുമുന്നണി തന്നെ വിജയിക്കും. എടുത്തു പറയത്തക്ക നേതാക്കൾ, അതായത് പിണറായി വിജയനല്ലാതെ മറ്റൊരു നേതാവ് മുന്നണിയിലില്ല. മറ്റൊരു നേതാവിനെ ഇനിയിപ്പോൾ ഭരണം ഏൽപ്പിച്ചു വന്നിരിക്കട്ടെ, മുന്നണിയുടെ കെട്ടുറപ്പിനെ അത് പ്രതികൂലമായി ബാധിക്കും. മുന്നണി തകരും, ഇടതു മുന്നണി തകരും വേറൊരു നേതാവിനെ അവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചാൽ. ഒരുപക്ഷെ പിണറായി വിജയൻ്റെ പിൻഗാമിയായി pinarayivijayan പ്രായാധിക്യം കൊണ്ട് അല്ലെങ്കിൽ പ്രായത്തിൻ്റെ കടമ്പയിൽ തട്ടി pinarayivijayan സ്ഥാനത്യാഗം ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പദവി ഒഴിയുകയാണെങ്കിലോ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് പടിയിറങ്ങുകയോ ചെയ്യുകയാണെങ്കിൽ ആ സ്ഥാനത്തേക്ക് വരാൻ എന്തുകൊണ്ടും യോഗ്യനായിരുന്ന വ്യക്തിയാണ് കോടിയേരി ബാലകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ അകാല വിയോഗം തീർത്ത വിടവ് നികത്താൻ CPM-ന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന് വെള്ളാപ്പള്ളി എഴുതി വയ്ക്കുന്നുണ്ട്. കോടിയേരി ബാലകൃഷ്ണന്റെ വിയോഗം തീർത്ത വിടവ് നികത്താൻ പോലും പാർട്ടിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ pinarayivijayan മാറി മറ്റൊരു നേതാവിനെ അവിടെ പ്രതിഷ്ഠിക്കുകയാണെങ്കിൽ മുന്നണി ബന്ധം ആകെ ശിഥിലമാകും, മുന്നണി ശിഥിലമാകും. മുന്നണി ശിഥിലമായാൽ ഇടതു മുന്നണിയുടെ പ്രസക്തി തന്നെ കേരളത്തിൽ നഷ്ടമാകും. വേറൊരു നേതാവില്ല എന്ന് അടിവരയിടുന്നു. മുഖ്യമന്ത്രി pinarayivijayan വരുമ്പോൾ SNDP യോഗത്തിനും അതുപോലെ തന്നെ ഈഴവ സമുദായത്തിനും ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ആ പ്രതീക്ഷകളൊക്കെ നിരാശയാണ് ഫലം ചെയ്തത്, അസ്ഥാനത്തായിപ്പോയി. ഏതൊക്കെ കാര്യങ്ങളിലാണ് ഇദ്ദേഹം പ്രതീക്ഷിച്ചത്? ഇതാണ് വൈസ് ചാൻസലർ നിയമനം. വൈസ് ചാൻസലർ നിയമനം ആകെ കുത്തുവാളെടുത്തിരിക്കുകയാണ്, സർക്കാരിൻ്റെ പിടിവിട്ടുപോയത്. അതിനിപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കറിയാമല്ലോ, ഉന്നത വിദ്യാഭ്യാസ സെമിനാറുകൾ നടന്നു. UGCയുടെ കരട് നിയമത്തിനെതിരെ എന്താണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാകെ സമ്മേളനം വിളിച്ചു, പ്രധാനമന്ത്രിയെ കാണാൻ പോകുന്നു. അത് വേറൊരു തരത്തിൽ നടക്കുന്നുണ്ട്. സർക്കാരിൻ്റെ പിടിവിട്ടുപോയത് വൈസ് ചാൻസലർ നിയമനം. അതിനകത്തൊക്കെ ഈഴവ സമുദായത്തിന് അർഹമായ പ്രാധാന്യം ലഭിക്കുമെന്നാണ് വെള്ളാപ്പള്ളി കരുതിയിരുന്നത്, അത് പിടിവിട്ടുപോയി. പിന്നെന്താണ്, PSC അംഗങ്ങളുടെ നിയമനത്തിലും ഈഴവർക്ക് പ്രാധാന്യം ലഭിക്കുമെന്ന് കരുതി, അത് ലഭിച്ചില്ല. പിന്നെന്താണ്, രാജ്യസഭാ MP മാരുടെ നോമിനേഷൻ കൊടുക്കുമ്പോൾ ഈഴവർക്ക് പ്രാതിനിധ്യം ലഭിക്കുമെന്ന് കരുതി, കിട്ടിയില്ല. പിന്നെന്താണ്, ഗവൺമെൻറ് സ്ഥാപനങ്ങളുടെ സാരഥ്യം, അതിനും ലഭിച്ചില്ല. അങ്ങനെ നോക്കുമ്പോൾ pinarayivijayan മുഖ്യമന്ത്രി ആയിരുന്നിട്ടും ഈഴവ സമുദായത്തിന് അർഹമായ പ്രാധാന്യം ലഭിച്ചില്ല. അതുകൊണ്ടാണ് കടുത്ത നിരാശയുണ്ട് അതിൽ. ഇതിനൊക്കെ ഇടങ്കോലിടുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള പി ശശിയും സംഘങ്ങളുമാണ്, അതുപോലെ പാർട്ടി ആസ്ഥാനത്തിരിക്കുന്ന MV ഗോവിന്ദനും സംഘങ്ങളുമാണെന്നാണ് വെള്ളാപ്പള്ളി കുറ്റപ്പെടുത്തുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, pinarayivijayan എ തലോടുമ്പോൾ തല്ലുകൊള്ളുന്നത് MV ഗോവിന്ദനും P ശശിയുമാണ്. വെള്ളാപ്പള്ളി ഈ വാളെടുക്കുന്നതും വടിയെടുക്കുന്നതും എന്തിനാണ് എന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ മുമ്പൊരു വാർത്തയിൽ പറഞ്ഞിരുന്നു, വളരെ ജാഗ്രത പാലിക്കണം ഇടതുമുന്നണി സർക്കാർ. ഈ ജനങ്ങൾ, പ്രത്യേകിച്ച് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആളുകൾ, mohanlal ഉം mammootty യും manjuwarier ഉം ആസിഫ് അലിയും എന്താണ് ഹോക്കി താരം ശ്രീജേഷുമൊക്കെ വ്യാവസായിക സംരംഭത്തെയും വ്യാവസായിക സമ്മിറ്റിനെയും ഒക്കെ സ്വാഗതം ചെയ്തുകൊണ്ടും പുകഴ്ത്തിക്കൊണ്ടും വരുന്നു. ശശി തരൂർ വരുന്നു. അങ്ങനെ ജനങ്ങൾ ആകമാനം സർക്കാരിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. വലിയ സംവാദം നടക്കുന്നു. എല്ലാ ആകമാനം ആളുകളും സർക്കാരിനെ പിന്തുണയ്ക്കുന്നു. വികസിത കേരളമെന്ന് ലോകമെമ്പാടും പുകഴ്ത്തുന്നു. അങ്ങനെ കേരളം വീണ്ടും സമൃദ്ധിയിലേക്ക് വരുന്നു എന്നൊരു കാഴ്ചപ്പാട് വരുന്നു. വേറൊരു ഇലക്ഷൻ, മറ്റൊരു ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇടതുമുന്നണിക്ക് സജീവമായ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്നൊരു നിലയിലേക്ക് കേരളം മുന്നോട്ട് വരുന്നു, ഇടതുമുന്നണി മുന്നോട്ട് വരുന്നു. അപ്പോഴാണ് വെള്ളാപ്പള്ളിയുടെയും ഈ പുകഴ്ത്തൽ വരുന്നത്. ഈ വെള്ളാപ്പള്ളി പുകഴ്ത്തി കഴിഞ്ഞാൽ അറം പറ്റുമെന്ന പോലെ ഒരു പ്രവചനമുണ്ട്, അറം പറ്റിപ്പോകുമെന്നൊരു ധാരണയുണ്ട്. അതുകൊണ്ടാണ് ഇടതുമുന്നണി സൂക്ഷിക്കേണ്ട സമയമാണ്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി pinarayivijayan കരുതിയിരിക്കുക, അദ്ദേഹം തന്നെ വീണ്ടും മുഖ്യമന്ത്രിയാകുമെന്നൊക്കെ പറയുമ്പോൾ, വെള്ളാപ്പള്ളി പറയുമ്പോൾ ഒരു ജാഗ്രത ഇപ്പോൾ അദ്ദേഹം സ്വീകരിക്കുന്നുണ്ട്. ഒരു ഇരട്ടി ജാഗ്രത pinarayivijayan സ്വീകരിക്കണം എന്ന ഒരു അഭ്യർത്ഥനയോടുകൂടി നിർത്തട്ടെ.